ഇത് കൊടപ്പൻ, ഇത് കൊടപ്പൻ പൊളിക്കുമ്പോൾ കിട്ടുന്ന പൂവ്. ഈ പൂവ് വെച്ച് ഞാൻ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി വാ.
ഈ മുതലാളി നമുക്ക് പാത്രങ്ങൾ മേടിച്ചു തരൂല, വീഡിയോ ഒക്കെ ചെയ്യണം.
ഇത് നമ്മുടെ വാഴയുടെ കൂമ്പ്, വാഴക്കൂമ്പ് എന്ന് പറയും. അതുപോലെ തന്നെ കൊടപ്പൻ, ഞങ്ങളുടെ ഇവിടെ കൊടപ്പൻ എന്ന് പറയണ ഇത് നമുക്ക് ഉലർത്തി കഴിക്കാറുണ്ട് എല്ലാവരും. അതേപോലെ തന്നെ ഇത് വെച്ച് വേറൊരു സംഭവം ഉണ്ടാക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ കു- തുമ്പ് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം, കാരണം അതിനൊരു ഈ ചിറം പോലത്തെ ഉണ്ടാവും. ഇത് നന്നായിട്ട് ഇങ്ങനെ കഴുകി എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊരു കറയുണ്ട്, ആ കറ അങ്ങോട്ട് പോകണം. ഞങ്ങൾ നോമ്പിന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കണ സ്നാക്സിൽ പെട്ട ഒരു സംഭവം ഉണ്ട്. അത് മുളക് പൊടി ഇട്ട്, ആ, മഞ്ഞപ്പൊടി, ഉപ്പ്, ഫ്ലവർ മേടിച്ച് ഉപ്പ് ആ വാരി ഇടുമെന്ന് വിചാരിച്ച്, പിന്നെ അതെ കോൺഫ്ലവറിൻ്റെ പൊടി, എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി, വെള്ളം കുറച്ച് വെള്ളം, എന്നിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇത് വീട്ടിലുണ്ടാക്കി കഴിക്കാനായിട്ട് ഇനി കഴിയുമ്പോൾ സോക്സ് ഇടാത്ത എന്താന്നൊക്കെ ചോദിച്ച് ചീത്തയും പറയണം വേണ്ട. ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ വട്ടം കൂടി തിന്നാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കണ ഒരു സംഭവം ഇത്രേ ഉള്ളൂ. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. സജി ഇതാണ് ഇടാല്ലേ, അതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അവിടെ എടുത്ത് നോക്കുക. എന്നിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഓരോന്നോരോന്നും എടുത്തിട്ടിട്ട് പൊരിച്ച് അങ്ങോട്ട് നോമ്പ് തുറക്കുമ്പോൾ അങ്ങോട്ട് കഴിക്കുക. വെളിച്ചെണ്ണ ഇട്ട് വയ്ക്കണം, വെളിച്ചെണ്ണ. സജി ഇട്ടോട്ടെ.
കിട്ടോ?
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
ഉം. ചക്കവറുത്ത് പോലെ അല്ലേ?
ആ
ഞാനും അമ്മ മതി. ആ, എല്ലാവരും ഉണ്ടാ മതി. പറഞ്ഞാലേ അപ്പൊ ദേ ഒരു കാര്യം കാണിച്ചു തരാം. ഈ മുതലാളി നമുക്ക് പാത്രങ്ങൾ മേടിച്ചു തരൂല, വീഡിയോ ഒക്കെ ചെയ്യണം. ഈ കലീൻ്റെ അവസ്ഥ നോക്കി കണ്ട. ലുലുവില് ഞാൻ പാത്രം പോകാൻ മേടിക്കാൻ വേണ്ടി പോകുമ്പോ എന്നെ ഇപ്പുറത്തേക്ക് കൊണ്ടുപോകും കണ്ടാ.
ഞാൻ പറഞ്ഞില്ലേ കോയക്കാട കടയിൽ പോയി മേടിക്കാന്ന്, ഞാൻ പറയാറില്ലേ.
ഈ കോയക്കാട് കടയിൽ പോകാൻ പറഞ്ഞിട്ട് രണ്ട് വർഷമായി. ഏ ഈ കോയക്ക
ഇനിയിപ്പോൾ ഏതായാലും പുതിയ വീടൊക്കെ നമ്മൾ മാറൂലേ, അപ്പോൾ എല്ലാ പാത്രവും മേടിച്ചത് ഇൻഷാ അള്ളാ.
ആ എല്ലാരും കണ്ടേ കയ്യില്.
അതായത് നമ്മുടെ കുടപ്പൻ്റെ പൂവ് വറുത്തത് റെഡിയായിട്ടുണ്ട്. കോരാണ് വേണ്ട കറുമുറു എന്ന് പറഞ്ഞ സാധനം നല്ല ചമ്മന്തിയാണ്, കൂട്ടിയാണ്ട് പൊളിച്ചാണ്ട് അടിക്കാം. ഇപ്പൊ നോമ്പാരും നോമ്പ് തുറക്കുമ്പോഴേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ രാവിലെ കഴിക്കാമല്ലോ. അപ്പൊ രാവിലെ കൊണ്ട് ടെസ്റ്റ് എങ്ങനെ ടെസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്?
വെറൈറ്റി കിടിലൻ സാധനം.
ആ എന്നാ വെച്ചോ, എന്നിട്ട് ബാക്കി അവിടെ വെച്ചോ, ഞങ്ങൾക്ക് നോമ്പ് തുറക്കുമ്പോൾ തിന്നാനുള്ള അത്യാവശ്യം തിന്നിട്ട് അവിടെ വെച്ചോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ. രണ്ട് ഗുണമാണ്. ഒന്ന് ഇത് പൊരിച്ചെടുക്കുക, ബാക്കിയുള്ളത് കുടപ്പനായിട്ട് ഉലർത്തി കഴിക്കാം.